എൻ്റെ കുഞ്ഞവസാനം പറഞ്ഞു, അമ്മ അവള് ചതിച്ചെന്നെ, നമുക്കൊരു വീടൊക്കെ വെക്കണം, ഞാൻ ജോലി ചെയ്ത് അമ്മയെ അമ്മയെ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് എൻ്റെ കുഞ്ഞ് എന്നെ ശിവഗിരിക്ക് വിട്ടത്. എൻ്റെ കുഞ്ഞ് പോയി. അവളെ ഒരുപാട് വിശ്വസിച്ചു, അവളെ ഒരുപാട് സ്നേഹിച്ചു എൻ്റെ കുഞ്ഞ്. ഞങ്ങളോർത്ത് അവള് കല്യാണം കഴിക്കും കഴിക്കും കഴിക്കുമെന്ന് എപ്പോ ചോദിച്ചാലും പറയും, അവള് പഠിക്കട്ടെ, ഞാൻ എനിക്കൊരു ജോലി കിട്ടട്ടെ അമ്മേ, എനിക്കൊരു ജോലി കിട്ടട്ടെ അമ്മേന്ന് അവളെപ്പോഴും പറയുന്നത്. പറഞ്ഞ് പറഞ്ഞ് അവൾക്കൊരു ജോലി കിട്ടി. എൻ്റെ മോനേക്കാളും പണമുള്ളവനെ കിട്ടിയപ്പോ എൻ്റെ മോനെ കളഞ്ഞിട്ട് അവള് പോയി. അതിന് എൻ്റെ മോൻ എൻ്റെ കുഞ്ഞ് ഞങ്ങളെ കളഞ്ഞിട്ട് പോയി. ഞങ്ങൾക്ക് ആരുമില്ല.
ഈ സ്ഥാനത്ത് ഒരു പെണ്ണായിരുന്നെങ്കിൽ ഒന്നും വേണ്ട, ഫോണിൻ്റെ അകത്തൊരു ഫോട്ടോ മതി, ആ അപ്പോളെ അവനാന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് പോയേനെ.
അതെ, പിടിച്ചോണ്ട് പോകും.
ജെൻഡർ ഇക്വാലിറ്റി എന്ന് പറഞ്ഞൊക്കെ വെറുതെയാ. ബാക്കിയുള്ള കാര്യം ഈ സ്ത്രീകൾക്ക് ഇവിടെ എപ്പോഴും മുൻഗണനയാണ്, ആണുങ്ങൾക്ക് ഒരു മുൻഗണനയില്ല. സ്ത്രീകൾക്ക് ഇക്വാലിറ്റി വേണമെന്ന് പറയുമ്പോൾ ഇക്വാലിറ്റി എന്ന് പറഞ്ഞാൽ എന്തുവാ?
അതെ അതെ.
രണ്ടുപേർക്കും സമത്വം വരണം. ഇത് സമത്വം ഇല്ല സ്ത്രീകൾക്ക് വേണ്ടി.
ഉം, ഉം.
അപ്പൊ ഇക്വാലിറ്റി എന്ന് പറയില്ല. ഈ പറയുന്നവർ ആരും ഇക്വാലിറ്റി എന്ന് പറഞ്ഞ് ഒരു കാര്യം ചെയ്യില്ല. സ്ത്രീകൾക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞ് മാത്രം അവർ ചെയ്യുക. ഇക്വാലിറ്റി എന്ന് ഇതിൻ്റെ അകത്ത് ഒന്നും പറയാൻ പറ്റില്ല. നമ്മുടെ നിയമത്തിൽ ഒന്നും ഒന്നും നടക്കത്തില്ലെന്ന് പോലീസുകാർ ഉൾപ്പെടെ പറഞ്ഞു.
ഈ പതിനാല് വർഷവും ഈ നാട്ടുകാർ അത്രയും കണ്ടോണ്ടിരിക്കുക അവൻ്റെ കൂടെ പോകുന്നതും വരുന്നതും. ഇവള് ബി എഡിന് പഠിച്ചപ്പോ മൊത്തം മൂ മൂന്ന് നാല് വർഷവും എൻ്റെ മോനെ കൊണ്ടുവിട്ടതും വിളിച്ചോണ്ട് വന്നതും എല്ലാം. അവക്ക് ചെയിൻ മേടിച്ചു കൊടുത്തു, അമ്പതിനായിരം രൂപ ഉള്ള ക്യാമറ മേടിച്ചു കൊടുത്തു. ഓരോ ഓരോ പിറന്നാളിന് ഇവൻ കൊടുക്കുന്ന ഓരോ സമ്മാനങ്ങളാ. അവന് ജോലി ഉണ്ടായിട്ട് തന്നെ അവന് കിട്ടുന്ന ശമ്പളത്തിൽ നൂറ് ശതമാനത്തിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അവക്ക് വേണ്ടി അവൻ ചെലവാക്കുന്നത്. അപ്പൊ അവൾ ഓരോന്നും ചോദിക്കും, അവൻ ഓരോന്നും വാങ്ങിച്ചു കൊടുക്കും.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് വളരെ വിഷമകരമായിട്ട് ഒരു നല്ലൊരു സുഹൃത്ത് ബന്ധങ്ങൾ തന്നെ, എന്ന് പറഞ്ഞാൽ അവരവരുടെ ജീവൻ കളഞ്ഞ് കൂട്ടുകാരനെ സ്നേഹിച്ചാണ്. അതേപോലെ ആ കൂട്ടുകാരൻ അതേപോലെ ഒരു പെങ്കൊച്ചിനെ സ്നേഹിച്ചായിരുന്നു. അവള് പതിനാല് വർഷം അല്ലേ, പതിനാല് വർഷം പ്രേമിച്ചിട്ട് അ- അവസാനം ഈ അനൂപ് എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവൻ ഇല്ലാതാവുകയാണ് ചെയ്തത്. അതായത് അത് ഒരു ഈ ഒരു നാടിനെ നടുക്കിയ ഒരു വലിയ സംഭവമായിരുന്നു. അതായത് കൂട്ടുകാർ എന്താ പറയുന്നത് നമുക്ക്, അനൂപിന്റെ കൂട്ടുകാരല്ലേ നിങ്ങളെല്ലാവരും അല്ലേ?
ഉം.
എന്തുവായിരുന്നു, എങ്ങനെയായിരുന്നു ഇതിന്റെ ഇങ്ങനെ ആവാനുള്ള സംഭവം?
അനൂപ് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും നൂറ് ശതമാനമാണ് എല്ലാ കാര്യത്തിലും.
ഉം.
ഞങ്ങളുടെ വടംവലിത്താരം കൂടിയാണ് അനു അനൂപ്.
ഉം.
അപ്പോൾ അവൻ അതിൽ വരുമ്പോഴും എല്ലാം നൂറ് ശതമാനമായിട്ട് എല്ലാ കാര്യത്തിനും പെർഫെക്റ്റ് ആയിട്ട് വരും. അതേപോലെ തന്നെയാണ് ഈ ബന്ധം തുടങ്ങിയപ്പോഴും അവൻ നൂറ് ശതമാനം അവളെ വിശ്വസിച്ചു. ആ ഒരു വിശ്വാസത്തിലൊരു ചതിവ് പറ്റിയത് കൊണ്ട് മാത്രമാണ് അനൂപ് ഇങ്ങനെ ഒരു ആത്മഹത്യ ചെയ്യാൻ കാരണം. അത്രമാത്രം അവന് സങ്കടമുണ്ടായിരുന്നു, സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് അവൻ ചെയ്തത്. അവനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാം, എല്ലാവരുമായിട്ട് വളരെ റിലേറ്റഡ് ആണ് അവൻ. ഭയങ്കരമായിട്ടും മാനസികമായിട്ടും എല്ലാ സ്നേഹപരമായിട്ടും എല്ലാമായിട്ടും ഭയങ്കര അടുപ്പത്തിലാണ് അനൂപിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നത്. അതുകൊണ്ടാണ് ഈ കൂട്ടുകാർക്ക് ഞങ്ങൾക്ക് അവനെ പിരിഞ്ഞതുകൊണ്ട് ഞങ്ങളുടെ സഹിക്കാൻ പറ്റാത്ത ഉള്ളൊരവസ്ഥ ഉണ്ടായത്. ഞങ്ങളിങ്ങനെ വാർത്ത കൊടുക്കാൻ കാരണവും അതുതന്നെയാണ്. പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഒരു നടപടി ഉണ്ടാവാതെ വന്നപ്പോഴാണ്. കാരണം ഒരു പെൺകുട്ടി മരിച്ചിരുന്നെങ്കിൽ ഇത് എന്നേ അവർ സ്വമേധയാ കേസെടുത്തേനെ. ഇതൊരു ആൺകുട്ടിയാണ് മരിച്ചത്. ഇത്രയും ദിവസമായിട്ട് ഇന്ന് പതിനാറ് ചടങ്ങുകൾ കഴിഞ്ഞ ദിവസമായിട്ടും പോലും ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും ഒരു കേസിനുള്ള ബന്ധപ്പെട്ട ഒരു കാര്യം നടന്നിട്ടില്ല,
അവർ വിളിക്കുകയോ പറയുകയോ അല്ലെങ്കിൽ നമ്മളെ അങ്ങോട്ട് വിളിപ്പിക്കുകയോ ഒന്നും
ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ഒ- ഒന്നും
പക്ഷേ
ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഒരു കാര്യം നടന്നു. അനൂപിൻ്റെ അമ്മ തുടങ്ങിയ പോസ്റ്റിനകത്ത് ആ കുട്ടിയുടെ ഫോട്ടോ വെളി പബ്ലിസിറ്റി ചെയ്യുന്നു പറഞ്ഞ് വിളിച്ചു.
ഉം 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 ഉം.
ഒരാളുടെ ജീവൻ പോയിട്ട് പോലീസ് വിളിച്ചില്ല. മോശങ്ങൾ വെച്ച് ഇപ്പം നോക്കുവാണെങ്കിൽ ഇവിടെ നീതി ലഭിക്കേണ്ട അനൂപിനാണ്. ഇവിടെ അനൂപിന് നീതി ലഭിച്ചിട്ടില്ല. അപ്പം നമ്മുടെ നിയമവ്യവസ്ഥ വളരെ മോശമാണ് ഈ കാര്യം. ഇപ്പം രണ്ടാമത്തെ മരണമായി ഇന്ന് കേരളത്തിൻ്റെ രണ്ട് മിഥുൻ ഒരു മരണം നടന്നു, അതിനുശേഷം അനൂപ് നടന്നു.
അതെ അതെ.
ഇതിനെതിരെ ഒരു നിയമപരമായ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ഇനിയും ഇതുപോലെ ആളുള്ള ആത്മഹത്യകൾ നടക്കാൻ ചാൻസ് ഉണ്ട്. ലാസ്റ്റ് ദുബായിൽ നിന്ന് അമ്മയ്ക്ക് മെസ്സേജ് അയച്ചത്, എനിക്ക് ഈ വീട്ടിൽ വന്നിട്ട് എൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി ജീവിക്കണം, എൻ്റെ അമ്മയും അച്ഛനെയും കെട്ടിപ്പിടിച്ച് കരയണം, അവർക്ക് വേണ്ടി ജീവിക്കണമെന്നാണ് അവൻ പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞ അനൂപ് എന്തുകൊണ്ടാ പിന്നെ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നത്?
അനൂപ് അങ്ങനെ ഒരു തീരുമാനത്തിലെത്താൻ വന്ന ശേഷം അനൂപ് അക്ഷയ് എന്ന് പറഞ്ഞ പയ്യനെ വിളിച്ചിരുന്നു.
ആ, ഇപ്പൊ ഇപ്പൊ
ഇപ്പം റിലേറ്റഡ് ആയിട്ട് രേഷ്മയ്ക്ക് റിലേറ്റഡ് ആയിട്ടുള്ള
ആ
ഇപ്പൊ
ആ
റിലേറ്റഡ് ആയിട്ടുള്ള പയ്യനായിട്ട് സംസാരിച്ചിരുന്നു.
ആ,
സംസാരിച്ചായിരുന്നു.
പക്ഷേ ഇതിനിടയിൽ ഇവർ തമ്മിലുള്ള ടോക്ക് എന്താ നമുക്കറിയത്തില്ല.
അങ്ങനെ ടോക്കുണ്ട്. അവർ സംസാരിച്ചപ്പോൾ അവന് ഇടയ്ക്ക് കൂട്ടുകാരനോട് പറഞ്ഞായിരുന്നു തൃശ്ശൂർ വരെ പോകേണ്ടി വരും എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അവൻ്റെ ചേട്ടനെ വിളിച്ചു.
ഈ തൃശ്ശൂരാണ് ഈ പയ്യന്റെ വീട്?
ആ,
തൃശ്ശൂരാണ് വീട്.
ആ, തൃശ്ശൂർ ആ പയ്യന്റെ വീട്.
ഈ ഈ തൃശ്ശൂരുള്ള ഈ പയ്യൻ്റെ ചേട്ടച്ചാരെ ഇവൻ അവരും ദുബായിലാണ്, സെറ്റിലാണ്. അവിടെ വിളിച്ചായിരുന്നു. അപ്പം പുള്ളി പറഞ്ഞു ഞാൻ തിരക്കാണ്, പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അന്ന് അക്ഷയ് എന്നിട്ട് അവൻ അനൂപിനോട് പറഞ്ഞതെന്ന് കാര്യം ചോദിച്ചാൽ അവൻ ഞങ്ങളോട് ചെറുതായിട്ട് സൂചിപ്പിച്ച കാര്യം വെച്ച് പറഞ്ഞതനുസരിച്ച്, അതായത് ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ നീ ശല്യമായിട്ട് വരല്ലേ എന്നാണ് അനൂപിനോട് പറഞ്ഞത്.
ഉം ഉം.
ആ ഇതിനെ സപ്പോർട്ട് ചെയ്താണ് രേഷ്മ എന്ന്. അതാണ് അവന് സഹിക്കാൻ വയ്യാതെ അവൻ ചെയ്യാൻ കാരണമെന്നാണ് ഞങ്ങളുടെ നൂറ് ശതമാനം ഉറപ്പ്. കാരണം അല്ലെങ്കിൽ അവൻ അത്രയും ദിവസം ഇരുപത്താറാം തീയതിയാണ് അവൻ ഗൾഫിൽ നിന്ന് ദുബായിൽ നിന്ന് തിരിച്ചു വന്നത്. ശേഷം ഇങ്ങനെ ചെയ്തത് മുപ്പതാം തീയതിയാണ്.
പതിമൂന്ന് പതിനാല് വർഷം അവള് സ്നേഹിക്കുമ്പോൾ ഇതേ വീട് തന്നെയാണ്, ഞങ്ങൾ ഇതേ സ്ഥലത്ത് തന്നെയാണ് ജീവിക്കുന്നത്. ഇത് കണ്ട് തന്നെ അവള് അവനെ സ്നേഹിച്ചത്. ഈ വീട്ടിൽ അവള് വന്നിട്ടുണ്ട്, അവിടെ അമ്മ വന്നിട്ടുണ്ട്, അവിടെ അച്ഛൻ വന്നിട്ടുണ്ട്, അവിടെ ചേച്ചിയും ഭർത്താവും ഒക്കെ വന്നിട്ടുണ്ട്. ഇതേ ഇതേ വീട് കണ്ട് തന്നെ എൻ്റെ കുഞ്ഞിനെ സ്നേഹിച്ചത്. പക്ഷെ അവൾ അവസാന നിമിഷം അവൾക്ക് ദുബായിലൊരു ജോലി കിട്ടി. അവിടെ ഒരു സ്നേഹ അവിടെ ഒരു ചെറുക്കനെ സ്നേഹിച്ചപ്പോ എൻ്റെ കുഞ്ഞിനെ അവള് എനിക്ക് നിന്നെ വേണ്ടാന്ന് പറഞ്ഞ് എൻ്റെ കുഞ്ഞിനെ ആക്ഷേപിച്ചു വിട്ടു. എൻ്റെ കുഞ്ഞത് സഹിക്കാൻ വയ്യാതെ മാനസികമായി ഒരുപാട് തകർന്ന അവൻ ദുബായിൽ നിന്ന് ഇപ്പൊ വന്നത് കഴിഞ്ഞ മാസം പോയിട്ട്. കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതി പോയി, ഇരുപത്തി ആറാം തീയതി തിരിച്ചു വന്നു. വന്നിട്ട് അവൻ ഒരുപാട് കൂട്ടുകാരോടും കരഞ്ഞു, എന്നോടും കരഞ്ഞു. പറഞ്ഞു, അമ്മ എനിക്ക് പറ്റുന്നില്ല അമ്മ. വീട്ടിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മ പഴയ രേഷ്മ അല്ലമ്മ, ഞാൻ അവളെ വിട്ട രേഷ്മയല്ല ഇത്. അവക്ക് ഇനി എന്നെ വേണ്ട, അവക്ക് എന്നെക്കാളും ഒരുത്തനെ കിട്ടിയപ്പോ അവക്ക് എന്നെ വേണ്ടാന്ന് പറഞ്ഞമ്മ. ഇനി അപ്പായിക്കും അമ്മായിക്കും വേണ്ടി ഞാൻ ജീവിക്കാം എന്നെല്ലാം പറഞ്ഞ് എൻ്റെ കുഞ്ഞ് സന്തോഷമായിട്ടിരിക്കുന്ന കണ്ടാ ഞാൻ ശിവഗിരിക്ക് പോയത്. അന്ന് അതിൻ്റെ തലേന്ന് അവിടെ ഫോണ് വന്നായിരുന്നു. എൻ്റെ മോളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനൊക്കെ നിന്റെ ആങ്ങളെ തൂങ്ങാൻ പോവാ, എന്നെ ഭീഷണിപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു, അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ എന്തെങ്കിലും കാരണം കാണുമല്ലോ, കാരണം പറയുമെന്ന് പറഞ്ഞു. അതൊന്നും എനിക്ക് പറയാൻ സൗകര്യമില്ല, എൻ്റെ ആങ്ങളെ വേണമെങ്കിൽ പോയി രക്ഷിക്കെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മോൾ എന്നെ വിളിച്ച് പറഞ്ഞു, അമ്മ രേഷ്മ ഗൾഫിൽ നിന്ന് എനിക്ക് മെസ്സേജ് വിടുക, ഇങ്ങനൊക്കെ എന്തുവാന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഇവളോട് പറഞ്ഞു, അനു ഇത് മോൻ അനു ഇതുപോലെ പറയുവാ മോനെ, എന്തുവാന്നൊന്നും ഞമ്മക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇവ ഇവള് പറഞ്ഞു, അമ്മ അനു എന്നെയും വിളിച്ച് പറഞ്ഞു, അക്കച്ചി ഞാൻ എന്തെങ്കിലും നിന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ക്ഷമിക്കണം, പിന്നെ ഇനി നിങ്ങൾ മതി എനിക്ക് എന്നൊക്കെ അവനും പറയുന്നു, അമ്മ എനിക്ക് ഭയങ്കര പേടിയാവുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇറങ്ങാൻ നേരം കൂട്ടുകാരെല്ലാം വീട്ടിലുണ്ടായിരുന്നു, രണ്ട് രണ്ട് മൂന്ന് പിള്ളേരുണ്ടായിരുന്നു. അപ്പൊ അവര് പറഞ്ഞു, അമ്മ പോയിട്ട് വാ, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെയാ ഞാൻ ശിവഗിരിക്ക് പോയ അന്ന് വൈകുന്നേരം ഏഴ് ഇരുപത്തിരണ്ട് വരെ ഞാൻ വിളിച്ച് വാട്സപ്പിൽ നോക്കിയപ്പോ ഓൺലൈനിലുണ്ട്. അത് കഴിഞ്ഞ് ഒരു ഏഴ് ഒരു എട്ട് ഒരു ഒരു ഏഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതൊക്കെ ആയപ്പോൾ ഇവരുടെ അച്ഛന് ഇവിടെ അയൽവക്കത്തുനിന്നൊരു ഫോൺ വന്നു, നിങ്ങളുടെ മകൻ ഇതുപോലെ തൂങ്ങിയെന്നും പറഞ്ഞു. മൂന്ന് ദിവസം കിടന്ന് മൂന്നാമത്തെ ദിവസം എൻ്റെ കുഞ്ഞ് മരിച്ചു. എൻ്റെ മോൾ അവളെ വിളിച്ച് പറഞ്ഞപ്പോൾ അവള് പറഞ്ഞു, എന്നെ വിളിച്ചെന്നൊന്നും പറയരുത് എന്നും പറഞ്ഞ് എളുപ്പം ഇവള് ഫോണ് ബ്ലോക്ക് ചെയ്തു. ഇവള് എളുപ്പം ബ്ലോക്ക് ചെയ്തു. ചെയ്ക്കുന്നു നീ കാരണമാണെങ്കിൽ രേഷ്മ നീ നീ അനുഭവ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് ഞാനും മെസ്സേജ് ഇട്ടു. എന്നെയും ബ്ലോക്ക് ചെയ്തു. പിന്നെ ഇവരുടെ അമ്മയെ ഞാൻ വിളിച്ച് ഇതുപോലെ മെസ്സേജ് കൊടുത്തു. എല്ലാം വെന്റിലേറ്ററിന്റെ വാതിൽക്കൽ ഇരുന്നാ കൊടുക്കുന്ന, എന്നെ കൊണ്ട് അതൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളായിരുന്നു. അതും കൊടുത്തു. എന്നിട്ട് ഇവിടെ ചേച്ചി എന്നോട് പറയുക, ഞങ്ങൾ ഒരു നേരം ആഹാരം കൊടുത്തതേ കൊടുത്തതേ ഉള്ളൂ, അല്ലാതെ ഞങ്ങൾക്ക് അവനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ പതിനാല് വർഷവും ഈ നാട്ടുകാർ അത്രയും കണ്ടോണ്ടിരിക്കുക, അവൻ്റെ കൂടെ പോകുന്നതും വരുന്നതും. ഇവള് ബി എഡിന് പഠിച്ചപ്പോൾ മൊത്തം മൂ മൂന്ന് നാല് വർഷവും എൻ്റെ മോനെ കൊണ്ടുവിട്ടതും വിളിച്ചോണ്ട് വന്നതും എല്ലാം. ഒരു മൂന്നാല് വർഷത്തിന് മുന്നേ എന്നോട്, രണ്ട് മൂന്ന് വർഷമായി കാണും, എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് രേഷ്മയ്ക്ക് ഒരു സ്വർണ്ണക്കൊലുസ് വാങ്ങിച്ചിടണം, ഇത്രയും നാളായില്ലേ ഒരു ഉറപ്പീര് പോലെ കിടക്കട്ടെ എന്നും പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് പോയി ഈ കൃഷ്ണ ജുവല്ലറിന്ന് അവ അവക്കൊരു സ്വർണ്ണക്കൊലുസ് മേടിച്ചു കൊടുത്തേ. പിന്നെ അത് കഴിഞ്ഞ് അവിടെ ചേച്ചിയുടെ കല്യാണത്തിന് അവൻ മുക്കാ പവൻ്റെ ഒരു ചെയിന് കൊടുത്തു, അവക്ക് ചെയിന് മേടിച്ചു കൊടുത്തു, അമ്പതിനായിരം രൂപ ഉള്ള ക്യാമറ മേടിച്ചു കൊടുത്തു. ഓരോ ഓരോ പിറന്നാളിന് ഇവൻ കൊടുക്കുന്ന ഓരോ സമ്മാനങ്ങളാണ്. അവന് ജോലി ഉണ്ടായിട്ട് തന്നെ അവന് കിട്ടുന്ന ശമ്പളത്തിൽ നൂറ് ശതമാനത്തിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അവക്ക് വേണ്ടി അവൻ ചെലവാക്കുന്നത്. അപ്പൊ അവൾ ഓരോന്നും ചോദിക്കും, അവൻ ഓരോന്നും വാങ്ങിച്ചു കൊടുക്കും. പിന്നെ അതുപോലെ ഇത്ര വില കൂടിയ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്ന എനിക്ക് എനിക്ക് ഈ ആശീർവാദ് ഇസാഫ് പോലെ ലോണുകൾ ഇവൻ എന്നോട് എടുത്തു തരാൻ പറയും, ഇവൻ അത് അടച്ചോളും. അങ്ങനെ അവിടുന്ന് എടുക്കുന്ന ഒരു കുറച്ച് ഭീമമായ തുകയിലാണ് ഇവൻ സ്വർണ്ണ കൊലുസുകളും ഈ ക്യാമറകളും ഈ വില കൂടിയ സാധനങ്ങളും ഈ രണ്ടോ മൂന്നോ ഫോണുകൾ ഇതെല്ലാം മേടിച്ച് കൊടുത്തത്. ഇപ്പൊ ഇവള് ഗൾഫിൽ പോവാൻ നേരം അവൻ സഹായിച്ചിട്ടുണ്ട് ഒരുപാട് പൈസ. ഇപ്പൊ ഇവൻ ഈ ഈ ഇരുപ ഈ ഇരുപത്താറ് ഈ ഇരുപത് ഈ പതിനഞ്ചാം തീയതി പോകുമ്പോഴും അതിന്റെ തലേന്ന് തലേന്ന് തലേന്നല്ല അതിന് മുന്നത്തെ ദിവസം.
ഇവൻ എൻ്റെ എന്നോടാ അമ്പതിനായിരം രൂപ മേടിച്ച് ഇവക്ക് അയച്ചു കൊടുത്തത്. ഇവിടെ അക്കൗണ്ടിലാണ് ഇട്ട് കൊടുത്തത്. ഇവക്ക് കൊടുക്കുമായിരുന്നു. എന്തുവാ കണക്ക് അതെനിക്ക് മനസ്സിലായില്ല. അത് ഇവക്കാ കൊടുത്തതെന്നാ ഞാൻ അറിഞ്ഞത്. ആ പൈസ തിരിച്ചു വന്നിട്ടില്ല. അതുപോലെ തന്നെ ഇവളെ സഹായിച്ചത് ഒന്നും ഇവന്റെ അക്കൗണ്ടിലോട്ടോ ഇവന് ഇവന് കൊടുത്തു എന്നും പറഞ്ഞ് ഇവള് പറയുന്നുണ്ട് വാട്സപ്പിലൊക്കെ. ഇവൻ ചാവാൻ കിടക്കുന്ന സമയത്ത് ഇവള് നല്ലവളാന്നുള്ള രീതിയിൽ എനിക്ക് തന്ന കൊലുസുകള്, അവൻ തന്നിട്ടുള്ള എല്ലാ സാധനങ്ങളുടെയും ഞാൻ തിരിച്ചു കൊടുത്തു. ഞാൻ എനിക്ക് അവനുമായിട്ട് ഇപ്പോൾ ഒരു ബന്ധവും ഇല്ലാത്ത രീതിയിൽ അവളിതെല്ലാം വാങ്ങിച്ചതായിട്ട് സമ്മതിക്കുന്നുണ്ട്. തന്നു എന്ന് പറയുന്നത് അത് പച്ചക്കള്ളമാ. ഞങ്ങൾക്കൊന്നുമേ തന്നിട്ടില്ല. അവനുമായിട്ട് എനിക്കിനി ബന്ധം വേണ്ട. ഈ ഏഴ് മാസം കൊണ്ടാണ് അവൾക്ക് ഈ ബന്ധം വേണ്ടാതായത്. ഈ പതിനാല് വർഷം ഇവനെ കൊണ്ടുള്ള ആദായങ്ങൾ ഇവനെ കൊണ്ടുള്ള സ്നേഹങ്ങളായിരുന്നു. അവനെ സ്നേഹിച്ച് അവ അവ അവനിൽ നിന്ന് മുതലാക്കിയിട്ട് ലാസ്റ്റ് അവൾ അവിടെ പോയി ജോലി കിട്ടുന്നത് വരെ എൻ്റെ മോൻ്റെ സഹായത്തിൽ അവൾ അവിടെ പിടിച്ചു നിന്നത്. ഈ കൂട്ടുകാരെ എല്ലാം വിളിച്ച് പറയും അവൾ പട്ടിണി കിടക്കും, അവൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെന്ന്. അപ്പോൾ ഈ കൂട്ടുകാരെല്ലാം ബ്രെഡും അതും ഇതും ബേക്കറി സാധനങ്ങളും എല്ലാം വാങ്ങിച്ചു കൊടുക്കും. അപ്പോഴും ഇവന്മാർ പറഞ്ഞു, നേഴ്സ് വല്ലതും ആയിരുന്നെങ്കിൽ ഞങ്ങൾ ആശുപത്രി വല്ലതും കയറ്റി വിട്ടേനെ, ഞങ്ങൾക്ക് വേറെ ജോലിയൊന്നും ഞങ്ങൾക്ക് പറ്റത്തില്ല എന്ന് പറയുകയും ചെയ്തു. ഒമ്പത് മാസം അവൾ അവിടെ നിന്നു. പിന്നെ ജോലി കിട്ടി ഒരു മാസം ഇവനെ വിളിക്കും, സംസാരിക്കും, ഓരോ മണിക്കൂർ ഇടവിട്ടാണ് ഇവനെ വിളിക്കുന്നത്, സംസാരിക്കുന്നത്. പിന്നെ ഒരു ആറ് മാസം കൊണ്ട് ഇവക്ക് മാറ്റങ്ങൾ വന്നു തുടങ്ങി. അക്ഷയ് അക്ഷയ് എന്ന് പറഞ്ഞ ഒരു ചെറുക്ക ഒരു ചെറുപ്പക്കാരനുമായിട്ടാണ് ഇവക്ക് ബന്ധം. അത് ഇവൻ ഇവൻ എൻ്റെ എൻ്റെ ഭർത്താവിൻ്റെ ഫോണിൽ നിന്നാണ് വാട്സപ്പിൽ ഇവൻ ഇവക്ക് മെസ്സേജ് വിട്ടത്, ഇവള് തിരിച്ചു വിട്ടത്. എല്ലാം ഞങ്ങളുടെ കയ്യിൽ എല്ലാ തെളിവുകളും ഉണ്ട്. എൻ്റെ എൻ്റെ ഭർത്താവിൻ്റെ ഫോണിലുണ്ട്, എൻ്റെ ഫോണിലുണ്ട്, എൻ്റെ മോടെ ഫോണിലുണ്ട്. ഈ കണ്ട കൂട്ട് അവൻ അവൻ ആ ഏത് കൂട്ടുകാരന്മായിട്ട് സ്നേഹം കാണിച്ചാലും ആ കൂട്ടുകാരൻ്റെ നമ്പർ അവൾക്ക് വേണം. കാരണം ഇവൻ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, ആരോട് മിണ്ടുന്നു, ഇതറിയാൻ. അതുകൊണ്ട് അവൾ ഏത് അവൾ സ്റ്റാറ്റസിൽ ഇവനും അവളുമായിട്ടുള്ള ഏത് ഫോട്ടോ ഇട്ടാലും ഈ കൂട്ടുകാരുടെ എല്ലാവരുടെ ഫോണിൽ വാട്സപ്പിൽ അത് വരും. പിന്നെ എൻ്റെ കുഞ്ഞവസാനം പറഞ്ഞു, അമ്മ അവള് ചതിച്ചു എന്നെ, നമുക്കൊരു വീടൊക്കെ വെക്കണം, ഞാൻ ജോലി ചെയ്ത് അമ്മയും അമ്മയും നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് എൻ്റെ കുഞ്ഞ് എന്നെ ശിവഗിരിക്ക് വിട്ടത്. എൻ്റെ കുഞ്ഞ് പോയി. അവളെ ഒരുപാട് വിശ്വസിച്ചു, അവളെ ഒരുപാട് സ്നേഹിച്ചു എൻ്റെ കുഞ്ഞ്. ഞങ്ങളോർത്ത് അവള് കല്യാണം കഴിക്കും കഴിക്കും കഴിക്കുമെന്ന് എപ്പോ ചോദിച്ചാലും പറയും അവള് പഠിക്കട്ടെ, ഞാൻ എനിക്കൊരു ജോലി കിട്ടട്ടെ അമ്മേ, എനിക്കൊരു ജോലി കിട്ടട്ടെ അമ്മേന്ന് അവളെപ്പോഴും പറയുന്നത്. പറഞ്ഞ് പറഞ്ഞ് അവൾക്കൊരു ജോലി കിട്ടി. എൻ്റെ മോനേക്കാളും പണമുള്ളവനെ കിട്ടിയപ്പോ എൻ്റെ മോനെ കളഞ്ഞിട്ട് അവള് പോയി. അതിന് എൻ്റെ മോൻ എൻ്റെ കുഞ്ഞ് ഞങ്ങളെ കളഞ്ഞിട്ട് പോയി. ഞങ്ങൾക്ക് ആരുമില്ല.
പിന്നെ അമ്മ അച്ഛനുമുള്ള കൂട്ടുകാരുണ്ട്, എല്ലാവരെയും വിട്ട് എന്തിനാ അവൻ ഇത് ചെയ്തേന്ന്. ഈ ബാക്കി നമ്മൾ ഇത് ഈ പത്ത് വർഷം കുറച്ച് നോക്കിയ പതിനെട്ട് വർഷത്തില് പതിനാല് വർഷവും അവൻ്റേതാണെന്നുള്ള രീതിയിലായിരുന്നു. അവരങ്ങനായിരുന്നു. മാരേജ് കഴിഞ്ഞിട്ടില്ലെന്നുള്ളായിരുന്നു. അപ്പം ബാക്കിയെല്ലാം അവര് തമ്മിൽ അത് റിലേഷൻ അങ്ങനെ ആയിരുന്നു. പിന്നെ ഇവളിപ്പോ പൈസ കണ്ടപ്പോൾ ഒരാളെ ഇട്ടിട്ട് പോയി. ഇപ്പം നമ്മൾ കുറെ പേർക്ക് തിരക്കിയപ്പോൾ പറഞ്ഞത് കേസ് കൊടുത്താലും വലിയ പ്രയോജനം കാര്യങ്ങളൊന്നും വരത്തില്ല. പിന്നെ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഞങ്ങൾ ചെയ്യും. ഇതിപ്പം
ഇപ്പൊ കേസ് കൊടുത്തിട്ടുണ്ടോ?
അവിടെ വെച്ച് സ്വമേധയാ പോലീസ് കേസ് എടുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, ഒരു നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യുമ്പോൾ.
ഓക്കെ.
അപ്പോൾ അത് വന്നപ്പോൾ പോസ്റ്റ്മോർട്ടത്തിന് അന്ന് വന്നപ്പോൾ ഞങ്ങൾ തിരക്കിയായിരുന്നു. തിരക്കിയപ്പോൾ പറഞ്ഞത് ഇതിന് എന്തുവാ ഈ തെളിവും കാര്യങ്ങളൊന്നും പോരാ, അല്ലാതെ വ്യക്തമായ തെളിവും കാര്യങ്ങളും വേണം എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്. അവർ പറഞ്ഞു ഇത് വലുതായിട്ട് നിലനിൽക്കത്തില്ല, പിന്നെ ഇത് ആൾക്കാർ ഏറ്റെടു
ഈ വലുതായിട്ട് നിലനിൽക്കത്തില്ല എന്ന് പറയാനുള്ള കാരണം എന്തോ?
ആണായതുകൊണ്ട്, ഇതൊരാണായതുകൊണ്ട് നിലനിൽക്കത്തില്ല എന്ന് അവർ ഓപ്പണായിട്ട് തന്നെ പറഞ്ഞു.
ആണായതുകൊണ്ട്. സ്ത്രീകളാണെങ്കിൽ കുഴപ്പമില്ല.
സ്ത്രീകളായിരുന്നു ഈ ഞാൻ ഉൾപ്പെടെ ഈ നിൽക്കുന്ന ഈ നിൽക്കുന്ന ഈ കൂട്ടുകാർ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നവരുൾപ്പെടെ എല്ലാവരും അകത്ത് പോയേനെ, എപ്പോഴേ അകത്ത് പോയേനെ. ഇപ്പോൾ ഇത് പതിനാറ് ദിവസമായി ഒരു ഇതുമില്ല. ഓൾറെഡി ഇപ്പം ഒരു മരണക്കുറിപ്പുള്ള ഒരു വ്യക്തി നമ്മുടെ മിഥുൻ പ്രോടെ അതുപോലും എഫ് I R ആയിട്ടില്ലെന്നാ പറയുന്നത്.
അതെ അതെ
ഇപ്പൊ ഇത് അവനൊന്നും എഴുതി വെച്ചില്ല, അവന് അവൾ അങ്ങനെ ആയിരുന്നു. അതുകൊണ്ട് ഇതിപ്പോ ഈ സ്ഥാനത്ത് ഒരു പെണ്ണായിരുന്നെങ്കിൽ ഒന്നും വേണ്ട, ഫോണിൻ്റെ അകത്തൊരു ഫോട്ടോ മതി, ആ അപ്പളേ അവനാന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് പോയേനെ.
അതെ, പിടിച്ചോണ്ട് പോകും.
ജെൻഡർ ഇക്വാലിറ്റി എന്ന് പറഞ്ഞൊക്കെ വെറുതെയാ. ബാക്കിയുള്ള കാര്യം ഈ സ്ത്രീകൾക്ക് ഇവിടെ എപ്പോഴും മുൻഗണനയാണ്, ആണുങ്ങൾക്ക് ഒരു മുൻഗണനയില്ല. സ്ത്രീകൾക്ക് ഇക്വാലിറ്റി വേണമെന്ന് പറയുമ്പോൾ ഇക്വാലിറ്റി എന്ന് പറഞ്ഞാൽ എന്തുവാ?
അതെ അതെ.
രണ്ടുപേർക്കും സമത്വം പറഞ്ഞു. ഇത് സമത്വം ഇല്ല സ്ത്രീകൾക്ക് വേണ്ടി. അപ്പൊ ഇക്വാലിറ്റി എന്ന് പറയില്ല, ഈ പറയുന്നവർ ആരും ഇക്വാലിറ്റി എന്ന് പറഞ്ഞ് ഒരു കാര്യം ചെയ്യില്ല. സ്ത്രീകൾക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞ് മാത്രം അവർ ചെയ്യുക. ഇക്വാലിറ്റി എന്ന് ഇതിൻ്റെ അകത്ത് ഒന്നും പറയാൻ പറ്റില്ല. നമ്മുടെ നിയമത്തിൽ ഒന്നും ഒന്നും നടക്കത്തില്ലെന്ന് പോലീസുകാരുൾപ്പെടെ പറഞ്ഞു.
ദുബായി വെച്ച് രേഷ്മ പറയുണ്ടായി, ഇവിടെ കിടന്നും ചത്തേക്കല്ലേ, നീ നാട്ടിൽ കയറി പൊക്കോണമെന്ന് പറഞ്ഞായിരുന്നു.
ഓഹോ
ചാവുവാണെ നാട്ടിൽ പോയി ചാവണമെന്നൊക്കെ
അവൻ്റെ അടുത്ത്
ഓ, അന്നേരം മരണമായാലും അവർക്ക് പ്രശ്നമില്ല എന്ന്
എന്നോട് പറഞ്ഞായിരുന്നു.
പ്രശ്നമില്ല.
തന്നെയാണ്.
പ്രശ്നമില്ല.
അവിടെ ആയിരുന്നുണ്ടെങ്കിൽ അവിടെ ആയിരുന്നുണ്ടെങ്കിൽ ഇതല്ല, ഇവള് കാരണമാണ് മരിച്ചെങ്കിൽ അവക്ക് ശിക്ഷ കിട്ടിയേനെ കിട്ടിയേനെ.
ആഹാ, തീർച്ചയായിട്ടും ഇവിടെ ആയതുകൊണ്ട് അത് കിട്ടാത്ത.
ആ ഇവിടെ അവക്കറിയാം, കേരള ഇന്ത്യ വന്ന് കേരളത്തിൽ വന്ന് മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേരിൽ ഒന്നും വരത്തില്ല എന്നുള്ളത് അവക്കറിയാം. പക്ഷെ ഇതേ സാ ഈ ഈ ഒരു പ്രശ്നം അവിടെ വെച്ചാ ഉണ്ടാവുന്നെങ്കിൽ അവളകത്ത് പോകുന്നു, അവക്ക് പ്രശ്നങ്ങൾ വരുമെന്ന് അവക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് അവൾ പറഞ്ഞത് നീ നാട്ടിൽ പോയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്തു. വരാൻ നേരത്ത് അവള് ഇവൻ വിളിച്ചു നീ വരണോന്ന് പറഞ്ഞു. അപ്പോഴും അവള് പറഞ്ഞു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഞാൻ അവള് വരുന്നെന്ന് പറഞ്ഞോളാം. അത് കഴിഞ്ഞാണ് ഈ അവൻ വന്നു കഴിഞ്ഞ് എന്തോ സംസാരിച്ചിട്ടുണ്ട് വരുന്ന കാര്യങ്ങൾ. അപ്പോൾ അവള് പറഞ്ഞു കാണണമായിരിക്കും വരത്തില്ല, നീ നിന്റെ ആ ഒരു ആ ഒരു ടോക്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരങ്ങൾ ഉണ്ടായി കാണും നല്ല രീതിക്ക്. അതാണ് അവനെ പിന്നെയും വളരെ ദുഃഖത്തിലോട്ട് എത്തിച്ചത്. അങ്ങനെ ആയിരിക്കണം അവൻ ഈ ഒരു തീരുമാനം എടുത്തത്. അല്ലെങ്കിൽ ഒരിക്കലും അവനെ ഒരു തീരുമാനം എടുക്കണ്ടല്ല. അവൻ അന്നും അന്ന് അന്ന് രാവിലെ ഇവിടെ കൂട്ടുകാരന്മാർ സംസാരിച്ചാണ് എനിക്കിനി എന്തെങ്കിലും ചെയ്യണം, ഇതുകൊണ്ട് നടന്നാൽ പോരെ, നമുക്കൊരു കച്ചവടവും കാര്യങ്ങളും ചെയ്യാം എന്ന് എന്ന് ഒരു പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജീ ആ
ഇവിടെ വന്ന് അത് ഉപേക്ഷിച്ചിട്ട് അവൻ ഒരു ജീവിതത്തിലേക്ക് വരാൻ ശ്രമി ശ്രമിച്ചു.
അവൻ തിരിച്ച് റിട്ടേൺ വരാൻ കംബാക്ക് വരാൻ ശ്രമിച്ചു എന്നുള്ള കാരണം എന്നറിയാമോ?
പക്ഷേ അതിന്റെ ഇടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇവള് കോണ്ടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഇവൻ കോണ്ടാക്ട് ചെയ്യുകയോ അങ്ങനെ എന്തോ ഇവരുടെ ഇടയിൽ നടന്നിട്ടുണ്ട്. അനൂപിന്റെ ഫോണ് നമുക്ക് അൺലോക്ക് ചെയ്യാൻ പറ്റാത്ത, അതുകൊണ്ടാണ് ഈ വിഷയം മൊത്തം.
അത് അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് വ്യക്തമായ കാര്യങ്ങൾ കാണും.
അനൂപ് ഇതിൽ മാറാൻ തയ്യാറായിരുന്നു.
അനൂപ് മാറാൻ തയ്യാറെന്ന കാരണം എന്ന് വെച്ചാൽ അനൂപ് അത്രയും മാത്രം സ്നേഹിച്ച ഞങ്ങൾ ഒരുമിച്ച് ആ ടാറ്റു ചെയ്യാൻ പോയിരുന്നത്. അവന്റെ കഴുത്തിൽ ഒരു ടാറ്റു ഉണ്ടായിരുന്നു, രേഷ്മയെന്നും അനൂപെന്നും എഴുതിയ ടാറ്റു ഉണ്ടായിരുന്നു കഴുത്തിൽ ഉണ്ടായിരുന്നു.
ഇവിടെ ഈ കഴുത്തിൽ ഒരു ടാറ്റു ഉണ്ടായിരുന്നു. പിന്നെ ഒരു കപ്പിൾ ടാറ്റു കയ്യിലുണ്ടായിരുന്നു.
അതവന് റിമൂവ് ചെയ്തു,
കപ്പിൾ ടാറ്റു അടിച്ചേക്കുന്നത് അത് അവളുടെ കയ്യിലുണ്ട്. ആ ഫോട്ടോ നമുക്ക് അറിയാം, അവളുടെ കയ്യിലുണ്ട്. ഈ ഒരു കയ്യിലിട്ടേക്കുന്നത് അവന്റെ കയ്യിലും അവളുടെ കയ്യിലും കൂടി ചേർത്ത് ഒരു കപ്പിൾ ടാറ്റു ഉണ്ടായിരുന്നു. പിന്നെ അവന് കയ്യിലിവിടെ കിളിയെന്ന്, അവൻ കിളിയെന്നാണ് വിളിക്കുന്നത് അവളെ.
കിളിയെന്ന്
അപ്പം കയ്യിൽ കിളിയെന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ടാറ്റു ഉണ്ടായിരുന്നു.
അതവൻ റിമൂവ് ചെയ്തു. അപ്പോൾ അത്രമാത്രം അവൻ റിക്കവർ ആയിരുന്നു, അതിൽ നിന്ന് തിരിച്ച് കംബാക്ക് വരാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ അതിനുശേഷം മുപ്പതാം തീയതി ഫോൺ കോളോ എന്തോ സംഭവം ഉണ്ടായിട്ടുണ്ട്. അവിടുന്ന് ഭാഗത്തുനിന്ന് വിളിച്ചതിൻ്റെ പേരിലാണ്
ആ ഫോൺ കോളാണ് ഇത്രയും പ്രശ്നത്തിലേക്ക് വന്നത്.
പ്രശ്നത്തിൽ എത്തിച്ചത്.
പ്രശ്നത്തിലെത്തിച്ചത്. കാരണം മൂന്ന് മണി നാല് മണി വരോളം ഞങ്ങളോട് ഹാപ്പി ആയിട്ടിരുന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ടില്ല പറഞ്ഞതാ, അങ്ങനൊന്നും ചെയ്തില്ല, ഒന്നും കുഴപ്പമൊന്നുമില്ല, ഓക്കെ എന്ന്
ഒരു കുഴപ്പമില്ലായിരുന്നു.
വീട്ടുകാർക്ക് വേണ്ടി ജീവിക്കുമെന്ന് പറഞ്ഞത്.
ജീവിക്കുമെന്നൊക്കെ പറഞ്ഞു വന്നതാ. കാരണം അച്ഛനോടും അമ്മയോടും അവനത് പറഞ്ഞ, ചേച്ചിയോടും പറഞ്ഞതാ ഈ കാര്യം. ആ പറഞ്ഞ ആള് എങ്ങനെ മുപ്പതാം തീയതി വൈകിട്ട് ആ സമയത്ത് ചെയ്തു എന്നുള്ളത്
അനുകൂല സമ്മർദ്ദത്തിൽ ആഴ്ത്തിക്കൊണ്ടുള്ള ഫോൺ വിളി
ഫോൺ വിളി
ഫോൺ കോളുകൾ ഉണ്ടാവും.
വന്നിട്ടുണ്ട്.
വന്ന് കാണും, അല്ലെ ഒരിക്കലും ചെയ്തില്ല.
ഇരുപത്തൊമ്പതാം ഇരുപത്തൊമ്പതാം തീയതിയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ അത് കേട്ടത് അവർ വിളിച്ച് സംസാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവര് ശിവഗിരി പോയി കഴിഞ്ഞിട്ടുള്ള കാര്യം ആർക്കും അറിയത്തില്ല.
കാരണം അവൻ ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു,
അവർ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ അറിയത്തില്ല.
ഒറ്റയ്ക്കുള്ളായിരുന്നു.
ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു വീട്ടിൽ ആ സമയത്ത് വൈകിട്ട്.
ഈ വീട്ടിൽ ഒറ്റയ്ക്ക് ഈ സംഭവം നടക്കുമ്പോഴേ
ഒറ്റ
അല്ല
അനൂപ് ഒറ്റയ്ക്കേ ഉള്ളൂ.
കൂട്ടുകാരെല്ലാരും ഉണ്ടായിരുന്നു.
വൈകിട്ട് അത്ര നേരം കൂട്ടുകാരുണ്ടായിരുന്നു. വൈകിട്ട് അത് കഴിഞ്ഞാണ് അവൻ വീട്ടിൽ വന്നത്. ആ ഗ്യാപ്പിൽ ഫോൺ കോളോ കാര്യങ്ങളോ എന്തോ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അന്ന് രാവിലെ അന്ന് രാവിലെ അന്ന് രാവിലെ ഇവൻ കൂട്ടുകാർക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്യണം, കച്ചവടം ചെയ്യണം എന്നുള്ളൊരു മനസ്സിൽ അവൻ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും തിരിച്ച് ഈ ആത്മഹത്യയിലോട്ട് പോകത്തില്ല.
ഇവനെയാണ് വിളിക്കുന്നത്.
പോകത്തില്ല.
ആ ഒരു മൈൻഡിൽ നിന്നവൻ ഒരിക്കലും ആത്മഹത്യയിലോട്ട് പോകുന്ന കൂടെ നിന്നവരും പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് എന്തോ ഫോൺ വിളിയോ കാര്യങ്ങളോ നടന്നിട്ടുണ്ട്. അത് ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് അവൻ ഇത് ചെയ്യാനും കാരണം. ഞങ്ങളുടെ കൂടെ വടംവലി വടംവലി ടീം പ്ലെയറാണ്.
ആ ആ
ഈ അഞ്ച് വർഷം കൊണ്ട് പത്തനംതിട്ട ജില്ലയിൽ കപ്പടിക്കുന്ന ടീമാണ് റബ്ബർ ബാൻഡ് കേരളോത്സവത്തിന് സ്റ്റേറ്റും പോകുന്നത്.
അത് ശരി.
ഈ അഞ്ച് വർഷവും അവനും ഈ ടീമിന്റെ ഭാഗമായിരുന്നു. ഈ വർഷമേ ഉള്ളൂ അവൻ കയറാഞ്ഞത്. ബാക്കി ഈ പോയ അഞ്ച് വർഷവും അവനുണ്ടായിരുന്നു. അതിന്റെ വീഡിയോയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എല്ലാ ജീവനും ഒരേ വിലയാണ്.
ഒരേ വിലയാ.
ഇനി ഇക്വാലിറ്റി എന്ന് പറഞ്ഞാൽ ആരും ഒരു ഒരു നിയമത്തിന് ഇക്വാലിറ്റി എന്ന് പറഞ്ഞാൽ ആരും പോവില്ല. ഇത് ഇക്വാലിറ്റി എന്നല്ല, സ്ത്രീകൾക്ക് വേണ്ടി പോവാന്ന് പറഞ്ഞു പോകും. തുറന്നു പറയണം. ഇക്വാലിറ്റി എന്ന് പറഞ്ഞാൽ ആരും പോവല്ലേ, തുറന്നു പറഞ്ഞു പോകും. സ്ത്രീകൾക്ക് വേണ്ടി ചെയ്യുക, ഇത് സ്ത്രീകൾക്ക് വേണ്ടിയേ ചെയ്യുന്നുള്ളൂ. ജീവൻ എല്ലാവർക്കും ഒരേ വിലയാ, അത് മനസ്സിലാക്കണം.
അതേപോലെ പെണ്ണ മരിച്ചിരുന്നെങ്കിൽ എല്ലാവരും ആണിന്റെ പോസ്റ്റ് ഫോട്ടോ പോസ്റ്റ് ആണുങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഈ
അല്ല, ആണുങ്ങൾ മൊത്തം ആണുങ്ങൾ മൊത്തം തൂങ്ങിയല്ലേ? എല്ലാരും തൂങ്ങി.
ഈ നിൽക്കുന്ന ഈ ഈ നിൽക്കുന്ന ഇത്രയും പേര് ഉൾപ്പെടെ അകത്ത് പോയേനെ.
എല്ലാവരും
പതിനാല് വർഷം, അവന് ഇരുപത്തിയെട്ട് വയസ്സാ.
ആ
അവന്റെ പകുതി ജീവിതം അവർ അവളുടെ കൂടാണ് ജീവിച്ചത്, ജീവിതം മൊത്തം.
അതെ, ജീവിതം മൊത്തം എന്ന് പറയാം.
ജീവിതം
ഉം, മൊത്തം പതിനാല് വർഷം.
അവരുടെ വീട്ടിൽ അവരുടെ വീ അവരുടെ വീട്ടിലെ
ഈ കൊച്ചു പ്രായം മുതലേ.
ആ
കാര്യങ്ങളെല്ലാം ചെയ്തോണ്ടിരുന്നവനാ.
അതെ അതെ.
ഒരു വലിയ വെള്ളപ്പൊക്കത്തിന് അവൻ നീന്തി അവിടെ സർട്ടിഫിക്കറ്റ് എടുത്ത് വെക്കാൻ വേണ്ടി അവൻ നീന്തി പോയായിരുന്നു.
കാരണം വെള്ളപ്പൊക്ക സമയത്ത്
രണ്ടായിരത്തി പതിനെട്ട്.
രാത്രിക്ക്
രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കം.
അതിന് വെള്ളപ്പൊക്കത്തിന് അവളുടെ വീടിന്റെ രണ്ടാം നിലയുടെ പകുതിയോളം അടുത്ത് വെള്ളമുണ്ടായിരുന്നു. അന്ന് അവന് സ്വന്തം ജീവൻ ബലിയർപ്പിച്ചു വരുന്ന അതുപോലെ രീതിയിൽ അവൻ നീന്തി അക്കരെ പോയി അവളുടെ സർട്ടിഫിക്കറ്റുകളും പ്രമാണങ്ങളും എടുത്ത് വെച്ച് കൊടുത്തത്. പിറ്റേ ദിവസം ഫയർ സ്റ്റേഷനിലെ ആളിനെ കൊണ്ടുപോയി അവരെ എല്ലാം രക്ഷിച്ച് അക്കരെ കൊണ്ടുവന്ന് കൊണ്ടുപോയതൊക്കെ.
അത് ഇതെല്ലാം ചെയ്തത് അവനാ,
അതെല്ലാം ചെയ്തത്.
അതാ
എല്ലാം ചെയ്തു. ഞങ്ങൾ ഞങ്ങളെ വിളിക്കുന്ന പറയാ, എടാ വലഞ്ചുഴി വെള്ളം കയറി അവിടെ പോവാ, ഞങ്ങൾ ഫയർ സ്റ്റേഷനിൽ പോയി ആരെയും വിളിച്ചോണ്ടാണ് പോകുന്നത്.
ഞങ്ങളെല്ലാം വീട് ക്ലീൻ ആക്കി കൊടുക്കാനൊക്കെ പോയിരുന്നു.
അവനാ ഇതിന് മുൻകൈ എടുത്തത്. അവിടെ ഒരു ആന്തരി ഇല്ലാത്തതിന് ഇവനായിരുന്നു അവിടുത്തെ കാര്യങ്ങൾ മൊത്തം.
അവിടെ ഈ ഒരു മോളേ ഉള്ളോ?
രണ്ടുപേരും
രണ്ട് മക്കളാ, രണ്ട് പെൺമക്കൾ.
രണ്ട് മക്കൾ. ആ
ഇവനാ പതിനാല് വർഷമായിട്ട് ആ വീട്ടിലെ എല്ലാ കാര്യം ചെയ്യുന്നത്.
ആ.
ഒരു അവരുടെ വീട്ടിൽ എന്ത് ആവശ്യം എന്ത് വിശേഷം വന്നാലും ഇവനാ മുന്നിൽ. അത് ആ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
അവിടെ ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന ഇവരുടെ ബന്ധം.
ബന്ധം
ഈ പത്തനംതിട്ട ടൗണിൽ അവനെ അറിയാവുന്ന എല്ലാവർക്കും, അവനെയും അവളെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം അനൂപ് എന്തുവായിരുന്നു രേഷ്മയായിട്ട്, രേഷ്മയ്ക്ക് അനൂപുമായിട്ട് എന്തുവായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം.
പത്തനംതിട്ട എല്ലാം അറിയാം. അനൂപ്
തീർച്ചയായിട്ടും ഈ നാട്ടുകാരില്ല, നാട്ടുകാരല്ല, നിയമപാലകര് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മനുഷ്യന് ജീവനായാലും പ്രാണൻ ഒ- ഒന്നേ ഉള്ളൂ. ആ ഒരു പ്രാണൻ എടുത്തത് ആരായാലും അത് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരും. തീർച്ചയായിട്ടും ഒരാള് നഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ആ ആണാണോ പെണ്ണാണോ എന്നുള്ള ഒരു വേറുകൃത്യം ഉണ്ടാവാതെ ആ കേസ് സത്യസന്ധമായിട്ട്, അതാണ് ഇത് ദൃക്സാക്ഷികൾ അവര് എന്തിനും തയ്യാറാ, നിങ്ങൾക്ക് എന്ത് തെളിവ് തരാനും തയ്യാറാ. അത് തീർച്ചയായിട്ടും അധികാരി എടുത്ത് മനസ്സിലാക്കി.
അവൾ ഈ കഴിഞ്ഞ ലാസ്റ്റ് ആയിട്ട് അവള് വന്നപ്പോ ഈ വീട്ടിൽ അവള് വന്ന് കയറിയതാ.
ആ, ആ.
ഈ ഓഗസ്റ്റിൽ അവള് വന്നിട്ട് പോയത്.
ഓണത്തിന്
ഓണത്തിന്.
ഓണത്തിന് അവള് വന്നിട്ട് പോയപ്പോ തന്നെ ഇവിടെ ഈ വീട്ടിൽ വന്ന് അവള് ഇരുന്ന അച്ഛനാണെങ്കിൽ ജോലി കഴിഞ്ഞ് വന്നപ്പോ രണ്ടുപേരൂടെ ഇവിടെ റൂമിലുണ്ടായിരുന്നു.
ഉം, ഉം.
ഇവിടെ ഇവിടെ അകത്തിരിക്കുവായിരുന്നു.
ആ, ആ.
അന്നേരം അവള് ചോദിച്ചു, ആ അച്ഛൻ വന്നച്ചാ ഞാൻ വന്നായിരുന്നു. ഇവള് വന്നിട്ട് ആദ്യമായിട്ട് വീട്ടിൽ വന്ന്.
ഉം, ഉം.
അപ്പോഴും ഇവക്ക് അവിടെ പുതിയ റിലേഷൻ ഉണ്ട്.
ഉണ്ട്. ആ ആ റിലേഷൻ ഉള്ളപ്പോഴേ ഇവിടെ വന്നിട്ട് പോകുന്നത്
ആ
ആ ഇവന്റെ
അല്ലേ?
ഇവള് അവനോട് പറഞ്ഞ കാര്യം ഏഴ് മാസമായിരുന്നു ഞങ്ങൾ തമ്മിൽ റിലേഷൻ ആയിട്ടെന്ന്.
കൂടെ വന്ന് ഇവിടെ വന്ന് ഇവന്റെ കൂടെ കറങ്ങിയും പിറങ്ങിയും എല്ലാം പോയത്.
ആ, ശരി.
അനൂപിന് ഇത് സംശയം തോന്നിയാണ് അനൂപ് അങ്ങനെ ദുബായിലേക്ക് പോകാൻ മുഖ്യമായ ഏറ്റവും കൂടുതൽ കാരണം
അതിന് അങ്ങനെ സംശയം തോന്നിപ്പോയതാ.
ആ
തോന്നിയത്.
സംശയമായിരുന്നു അവന്.
കാരണം
അപ്പൊ വീട്ടിൽ പക്ഷെ അവൻ പറഞ്ഞത് ഇന്റർവ്യൂവിന്, ജോലിയുടെ ഇന്റർവ്യൂവിന് പോവാ എന്നുള്ള രീതിയിലാണ് പറഞ്ഞു പോയത്. പക്ഷെ അല്ല, അവനൊരു സംശയം ഉണ്ടായിരുന്നു. ആദ്യം ഈ ഒരു ഇത് വന്നപ്പം ഇവൻ ഇത് തിരക്കി, ഈ ഒന്ന് രണ്ട് ഫോട്ടോ ഒക്കെ ഇൻസ്റ്റാഗ്രാമിൽ വന്നായിരുന്നു. അപ്പൊ ഇവൻ തിരക്കിയപ്പോ ഇവള് പറഞ്ഞു കൊളീഗ്സാ, കൂട്ടുകാരാ, അത്രേ ഉള്ളൂ. നമ്മ അറിയാലോ, അവ ഒരു പതിനാല് വർഷം കൊണ്ട് നിൽക്കുമ്പോൾ അവനുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നിലയ്ക്കുമ്പോൾ അവനും ഒരു സംശയം വരും.
തീർച്ചയായിട്ടും.
ഈ എന്തുവാ, അപ്പം അവനൊരു സംശയം വന്ന് അവനത് തിരക്കി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ കാര്യങ്ങൾ അറിഞ്ഞത്. അപ്പൊ ഇവ അവൻ ഫോൺ, ഇവർ രണ്ടും വെളി ഔട്ടിങ്ങിന് അവിടെ പോയപ്പം ഇവൻ ഫോൺ വിളിച്ചായിരുന്നു. അപ്പൊ ഇവൻ ഫോൺ എടുത്ത് അനൂപ് ഫോൺ ഒരു അഞ്ചാറ് വട്ടം വിളിച്ചപ്പോൾ അനൂപ് അവളുടെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ച് ഫോൺ എടുത്ത് സംസാരിച്ചു. അപ്പൊ ഇവൻ പറഞ്ഞു, നീ എന്തിനാ വന്നേ, എന്തുവാ നീയുമായിട്ടുള്ള ബന്ധവും കാര്യങ്ങളെല്ലാം നിന്ന് അവള് പറഞ്ഞാണല്ലോ, എന്തിനാ അവൾക്കൊരു ശല്യമായിട്ട് നീ പിന്നെയും വന്നേന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് അവൻ നാട്ടിലോട്ട് വരുന്നത്. അവൻ വിളിച്ച് പറഞ്ഞു, എടാ എനിക്ക് ഇനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. ആ വോയിസ് ഒക്കെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത്രയ്ക്ക് അവൻ മനസ്സ് പൊട്ടി തകർന്ന് പറഞ്ഞതാ. അങ്ങ
ഈ വോയിസ് ഒക്കെ പോലീസിന് കൊടുത്തിട്ടുണ്ടോ?
പോലീസ് തിരക്കാൻ വരണ്ടേ?
കേസെടുക്കണ്ടേ?
ചോദിക്കുന്നില്ല.
അല്ല, പോലീസുകാര് പോലീസുകാര് വന്ന് എന്തേലും ഉണ്ടോ എന്ന് ചോദിച്ചാലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ചോദിച്ചിട്ടില്ല, ഇന്നേ വരെ ചോദിച്ചിട്ടില്ല.
അതെ അതെ,
ഇപ്പൊ നമ്മൾ അങ്ങോട്ട് ചാടി കയറി കൊടുത്താലും പ്രയോജനം ഇല്ലെന്നാ ന്യൂസുകാർ പറയുന്നത്. അപ്പൊ അവരിങ്ങോട്ട് തിരക്കി വരണം. അവരാകെ തിരക്കിയെന്ന് പറഞ്ഞാല് ആ കൊച്ചിന്റെ ഫോട്ടോ വെളിയിൽ വിട്ടു.
അതിന് മാത്രം അന്വേഷിച്ചു.
അതിന് ഒരു ജീവൻ പോയത് പ്രശ്നമില്ല, ഒരു കൊച്ചിന്റെ ഫോട്ടോ വിട്ടു.
യഥാ അയ്യപ്പൻ എന്നുള്ള ഫേസ്ബുക്ക് പേജില് അതിനിടയിൽ കമന്റ് ആയിട്ട് ആ സ്ത്രീയുടെ ഫോട്ടോ വന്നു, ആ കുട്ടിയുടെ ഫോട്ടോ വന്നപ്പോഴാണ് പോലീസുകാർ വിളിക്കുന്നത് ഞങ്ങളൊരു എൻക്വയറിക്ക് വിളിക്കുകയാണ്, ലത അയ്യപ്പൻ എന്നുള്ള അക്കൗണ്ട് നിങ്ങളാണ് യൂസ് ചെയ്യുന്നത്.
ആ ആ. ഉം, ഉം.
അപ്പോൾ അവർ പറഞ്ഞു, അമ്മ പറഞ്ഞു ഞാനാ യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അതിനിടയിൽ ഒരു കമന്റ് വന്നതിന് അമ്മയുടെ പേര് പരാതി കൊടുത്തേക്കും.
ആ ശരി.
അമ്മയ്ക്കും പരാതി.
അമ്മയുടെ പേരിൽ കൊടുത്ത
അമ്മയുടെ പേരിൽ കൊടുത്തേക്കുവാ.
അമ്മയുടെ പേര് പരാതി കൊടുത്തിട്ടുണ്ട്.
പരാതി വോയിസ് ഞങ്ങളുടെ കിടപ്പുണ്ട്.
അവർ പറഞ്ഞു
എന്നിട്ട് അവര് പറഞ്ഞത് അമ്മയും കൊണ്ട് അമ്മയല്ല അക്കൗണ്ട് യൂസ് ചെയ്യുന്നത്, ഈ ഞങ്ങൾ അക്കൗണ്ട് യൂസ് ചെയ്യുന്നത്, അങ്ങനെ പരാതി കൊടുത്തു.
പോലീസുകാര് വിളിച്ചത്.
അപ്പം അമ്മ പറഞ്ഞു അല്ല അമ്മയുടെ കയ്യിലെ അക്കൗണ്ട്.
ഇവന്റെ കൂട്ടുകാരാ അക്കൗണ്ട് യൂസ് ചെയ്യുന്നത്.
അമ്മയുടെ അമ്മയുടെ പേരിൽ നിങ്ങൾ തുടങ്ങിയതാന്നാ
ആ.
ആ അതെ അതെ, ഞങ്ങൾ അമ്മ ഞങ്ങൾ തുടങ്ങിയെന്നാ പറയുന്നത്.
പറയുന്നത് അല്ലയോ? ആ, അതെ
കാരണം അമ്മയ്ക്ക് അമ്മയുടെ മനോവിഷമം എല്ലാവരോടും തുറന്നു പറയണം.
അതെ.
അത് അമ്മയ്ക്ക് എല്ലാവരും നടന്നു പറയാൻ പറ്റത്തില്ല. അതിന് അമ്മ അമ്മയുടെ സ്വന്തം മോന്റെ ഒരു ജീവൻ പോയപ്പോഴത്തേന് ആ അമ്മയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ അമ്മ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതാണ്.
ഒരു ജീവൻ പോയത് എങ്ങനെയാണെന്ന് ഈ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഈ പത്തനംതിട്ടയുള്ള അവരെ അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. അന്നേരം തീർച്ചയായിട്ടും ഇതിന്റെ അന്വേഷണം ശക്തമായിട്ടുണ്ടായേ പറ്റൂ. അത് തീർച്ചയായിട്ടും അധികാരികൾ ഉണ്ടാക്കിയേ പറ്റൂ. അടുത്ത വീഡിയോ കാണുന്നതിന് ഗുഡ് ബൈ.